കോതമംഗലം ദി ഗാർഡൻസ് റെസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടി കോതമംഗലം കാനറ ബാങ്ക് ഡെപ്യൂട്ടി മാനേജർ ശ്രീകാന്ത് കുമാരൻ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ജെ സി ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വാർഷികാഘോഷ പരിപാടികൾ കോതമംഗലം കാനറ ബാങ്ക് ഡെപ്യൂട്ടി മാനേജർ ശ്രീകാന്ത് കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
എന്നാലും നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ റിപ്പോർട്ടുകൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, നിങ്ങൾ വളരെയധികം ചാരിറ്റി പ്രവർത്തനങ്ങളും അതുപോലെ എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളും ഒക്കെ നടത്തി വളരെ പന്ത്രണ്ട് വർഷത്തോളം പഴക്കമുള്ള ഒരു റെസിഡൻസ് അസോസിയേഷനാണ് ഇന്നിവിടെ ഈ വാർഷിക യോഗം നടത്തുന്നതെന്ന് മനസ്സിലായി. വളരെയധികം സന്തോഷവും ആഹ്ലാദവും നിങ്ങളിലും കാണാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ ഒരു ആഹ്ലാദം നിങ്ങളുടെ മുഖത്തുമുണ്ട്. ഈ സ്വാഗത പ്രസംഗം ആശംസിച്ച ആ പ്രാസംഗികൻ പറഞ്ഞതുപോലെ നമ്മുടെ ഇന്നത്തെ ഈ ലോകം എന്ന് പറയുന്നത് ഒരു ചെറിയ മൊബൈലിലും ഇന്റർനെറ്റിലും ഒതുങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള നമുക്ക് പോലും നമ്മുടെ അയൽപക്കത്തെ ആൾക്കാർ ആരാണ് താമസിക്കുന്നത് നമുക്കറിയില്ല. ഇങ്ങനെ ഒരു റെസിഡൻസ് അസോസിയേഷൻ പോലെയുള്ള സംഘടനകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ അയൽപക്കക്കാരെയും നമ്മുടെ കുടുംബാംഗങ്ങളെ പോലും നമുക്കറിയില്ലാത്ത ഒരു സിറ്റുവേഷനിലാണ് നമ്മുടെ മക്കൾ ഇന്ന് വളരുന്നത്.
യോഗത്തിൽ സെലിൻ ലൂയിസ് സ്വാഗതം ആശംസിച്ചു. അഗസ്റ്റിൻ ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഐസോളി ജേക്കബ് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. പതിനെട്ടാം വാർഡ് മെമ്പർ ഷിബു കുര്യാക്കോസ്, പതിനേഴാം വാർഡ് മെമ്പർ റിൻസ് റോയ്, സാജു വർക്കി മാലിക്കുടി തുടങ്ങിയവർ പങ്കെടുത്തു. വാർഷികാഘോഷത്തിൽ ലക്കി ഫാമിലി നറുക്കെടുപ്പും സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. News desk, K C V news.